ഹലോ ഗായ്സ്, എന്നെ മനസ്സിലായി? ഞാനാണ് രണ സുന. ഇതാണ് മനസ്സിലായി, കൂറ്റലങ്ങാടി ദാസേട്ടൻ.
പൊളിക്ക പൊളിക്ക പൊളിച്ചെടുക്ക.
പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കാ തന്നെ. പിന്നെ എൻ്റെ പുതിയൊരു ആൽബം ഇറങ്ങിയിട്ട് അക്കരപ്പറമ്പിൽ മീനുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു ആൽബം ഇറങ്ങി. ആൽബത്തിന് കാണണ്ടായി, അതിന് ഭയങ്കര സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
അലക്കാനിട്ട ഷെഡി കാണാണ്ടായി.
പിന്നെ നെഗറ്റീവ് ബോക്സ് അല്ല കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ മനസ്സ് കല്ല. പിന്നെ ഈ ഡ്രസ്സിന് കോസ്റ്റ്യൂം എടുത്തു തന്നത് നമ്മുടെ ദാസേട്ടനാണ്. ദാസേട്ടൻ, അതിൻ്റെ അഭിപ്രായം തെറ്റാ?
പൊളിക്ക പൊളിക്ക പൊളിച്ചെടുക്ക.
അതന്നെ. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ
നീ ഇടയ്ക്ക് കൈയൊക്കെ പൊത്തി വിട്, ആൾക്കാർ കാണട്ടെ.
അല്ല, ഞാൻ മാന്യമായ ഡ്രസ്സ് ഇട്ടുള്ളത്.
ആ,
ഞാൻ വിഷുവിന് കൈ വിഷുവിന് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്ത് വയറ് പൊത്തിയുള്ളത്, അത് ഭയങ്കരമായിട്ട് വിവാദമായി. പിന്നെ എൻ്റെ മരിച്ചു പോയ സുനച്ചേട്ടൻ ഭയങ്കരമായിട്ട് സപ്പോർട്ടുണ്ട്. എൻ്റെ ഉറക്കത്തിന് ഇടയ്ക്ക് പറയുന്നത് ഇങ്ങനത്തെ ഫോട്ടോഷൂട്ടാണ് ദാസേട്ടൻ്റെ കൂടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വീടിനാ വൈറലാവുള്ളൂ. പിന്നെ ദാസേട്ടൻ എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ ആൽബത്തിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
പൊളിക്ക പൊളിക്ക പൊളിച്ചടക്കം ഞാൻ.
ആ പിന്നെ എൻ്റെ മറ്റേ ആൽബത്തിൽ ഇങ്ങനെ വയറിന് സൈഡിൽ പിടിക്കുന്നുണ്ട് ദാസേട്ടൻ. അത് മനഃപൂർവ്വം പിടിക്കണല്ല, എനിക്ക് ഫീൽ ചെയ്തിട്ടും കൂടിയില്ല.
ക്യാമറ
ക്യാമറ ട്രിക്കാണ്. അപ്പോൾ ദാസേട്ട അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തേ.
പൊളിക്ക പൊളിക്ക പൊളിച്ചടക്ക.
അപ്പോൾ അപ്പോൾ ദാസൻ, ഞങ്ങൾ അടുത്ത പുതിയ വൈറലിനെ ബിക്കിനി ഷൂട്ട് വരുന്നുണ്ട്, എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം.
നല്ലൊരു പൊളി ഞാൻ പൊളിക്കും.
എൻ്റെ സുന്ദരി കുത്ത് കണ്ടോ? കണ്ട ദാസേട്ടൻ പറഞ്ഞിട്ട് വലുതാക്കിയതാ. അപ്പോൾ പൊളിക്ക പൊളിക്കിടക്ക.
പൊളിക്കാ പൊളിച്ചടക്ക.